പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിങ്കിയുടെ ഭീഷണികൾക്ക് പിന്നിൽ എന്തോ ഒരു രഹസ്യമുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന നന്ദ അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചു വേണം മുന്നിലേക്ക് കൊണ്ടുപോകാൻ എന്ന് പറയുകയും ചെയ്യുന്നു. പിങ്കി ഇങ്ങനെ വെല്ലുവിളിക്കണമെങ്കിൽ എന്തായാലും ഒരു ചതി ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്ന് ഉറപ്പിച്ച് നന്ദ പറഞ്ഞതിനെ തുടർന്ന് ഗൗതമിനും സംശയം തോന്നിയിരിക്കുകയാണ്. ഇതോടെ ഗൗതം എന്തായിരിക്കും ആ രഹസ്യം എന്നുള്ള കാര്യം കണ്ടെത്തണമെന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. നമ്മൾ ഇതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട് എന്നും അതുകൊണ്ട് തന്നെ എന്താണ് ചെയ്യേണ്ടത് എന്ന് താനും തീരുമാനം എടുക്കാമെന്ന് വ്യക്തമാക്കുകയും ചെയ്തുകൊണ്ട് ഗൗതം കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതേസമയം പിങ്കിയാകട്ടെ താൻ ഉദ്ദേശിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുമെന്നും താൻ വരച്ച വരയിൽ ഗൗതം നിൽക്കുമെന്നും ഗിരിജയോട് പറയുന്നു. മാത്രവുമല്ല തൻ്റെ മുന്നിൽ കൃത്യമായ പ്ലാനിങ്ങും ഉണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് പിങ്കി ചെയ്യുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് ആ നന്ദയെ ഒരു പാഠം പഠിപ്പിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. എന്നാൽ മാത്രമാണ് നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. കൃത്യമായി നമുക്ക് ഇതിൽ പ്ലാനിങ്ങും വേണം എന്ന് പറഞ്ഞതിനെ തുടർന്ന് അതിനെല്ലാം കൃത്യമായ പ്ലാനുമായിട്ടാണ് താൻ ഇവിടേക്ക് കടന്ന് വന്നിരിക്കുന്നത്. ഗിരിജാന്റിക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. ഇത് പറഞ്ഞതിനെ തുടർന്ന് എന്താണ് ആ കാര്യം, സത്യങ്ങൾ എന്നോടെങ്കിലും പറഞ്ഞുകൂടെ പിങ്കിമോളെ എന്ന് ചോദിച്ചതിനെ തുടർന്ന് അതിനുള്ള സമയം ആയിട്ടില്ല എന്നും താൻ വിചാരിച്ച ലക്ഷ്യങ്ങൾ കൈവരിക്കാതെ ഇനി താൻ പിറകോട്ട് പോവുകയില്ല എന്നും വ്യക്തമാക്കുന്ന പിങ്കി തന്നെ ഒരുപാട് വേദനിപ്പിച്ചതാണ് നന്ദ. ആ നന്ദയ്ക്ക് തിരിച്ചടി കൊടുത്തില്ല എങ്കിൽ ഞാൻ പിന്നെ എങ്ങനെയാണ് സമാധാനത്തോടെ ജീവിക്കുക എന്ന് ചോദിക്കുകയും അതിനു വേണ്ടിയുള്ള നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ പിങ്കി എന്തോ കാര്യം ഒളിപ്പിച്ചു വെക്കുന്നുണ്ട് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഗിരിജ. ഒടുവിൽ സത്യങ്ങൾ തന്നോട് പറഞ്ഞാൽ താനും തന്നാൽ കഴിയാവുന്ന വിധത്തിൽ സഹായിക്കാമെന്ന് ഗിരിജ പറഞ്ഞതിനെ തുടർന്ന് താൻ പ്രഗ്നന്റ് അല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് പിങ്കി ചെയ്യുന്നത്. അന്ന് ഡോക്ടറോട് താൻ നുണ പറഞ്ഞതിനെ തുടർന്നാണ് ഡോക്ടറും തൻ്റെ കൂടെ നിൽക്കാൻ തയ്യാറായത് എന്നും തൻ്റെ വയറ്റിൽ കുഞ്ഞ് വളരുന്നില്ല എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഗിരിജയെ. ഇതോടെ ഈ സത്യങ്ങളെല്ലാം പുറത്തായാൽ എന്താണ് സംഭവിക്കുക എന്ന് അറിയാമോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് അതിനുവേണ്ടിയുള്ള നീക്കമാണ് ഇനി വരുന്നത് എന്നും താൻ തൻ്റെ ഗൗതമിനെ സ്വന്തമാക്കുക തന്നെ ചെയ്യുമെന്നും ആ ഒരു നിമിഷത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ രഹസ്യം ഗിരിജയെ ആകെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.